നമസ്കാരം, WIN MEDIA NEWS ഇലേക്ക് സ്വാഗതം.
ചേർത്തല ടൗൺ റോട്ടറി ക്ലബിന്റെ ഓണാഘോഷം ശ്രദ്ധേയമായി. ചേർത്തല അഞ്ജലി ഹോം ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ രാഹുൽ ഈശ്വർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. രാവിലെ ഒൻപത് മണിക്ക് റോട്ടറി കുടുംബാംഗങ്ങൾ ഇട്ട അത്തപ്പൂക്കളത്തോടുകൂടിയാണ് പരിപാടി ആരംഭിച്ചത്. മലയാളി മങ്ക കോമ്പറ്റീഷൻ ഉൾപ്പെടെ വിവിധയിനം കലാപരിപാടികൾ അരങ്ങേറി. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ആരംഭിച്ച മീറ്റിംഗിൽ രാഹുൽ ഈശ്വർ മുഖ്യപ്രഭാഷണം നടത്തി.
മനുഷ്യ ജീവിതത്തിൽ സന്തോഷവും ആരോഗ്യവും നൽകുന്ന അടിസ്ഥാനങ്ങൾ എന്താ? Happiness and health in human ലൈഫിന്റെ അടിസ്ഥാനം എന്താ? ഇത് രണ്ടും വേണ്ടെന്ന് ആരും പറയില്ല. ആരോഗ്യം വേണ്ടെന്ന് ആരും പറയില്ല, സന്തോഷം വേണ്ടെന്ന് ആരും പറയില്ല. ആരോഗ്യത്തിന്റെയും സന്തോഷത്തിന്റെയും അടിസ്ഥാനം എന്താ? ഈ റിസർച്ച് എന്ന് പറഞ്ഞാൽ വെറുതെ കോമൺ സെൻസ് എന്ന് പറയുന്നതല്ല. ശാസ്ത്രീയമായ പഠനങ്ങൾ നടത്തി, തലച്ചോറിൽ പഠനങ്ങൾ നടത്തി, വർഷങ്ങളോളം റിസർച്ച് നടത്തി. അമേരിക്കയിൽ ഇതിന്റെ ആദ്യം തുടങ്ങിയപ്പോൾ സാക്ഷാൽ കെന്നഡി, പിന്നീട് അമേരിക്കൻ പ്രസിഡന്റായ കെന്നഡിയൊക്കെ ഈ റിസർച്ചിന്റെ ഭാഗമായിരുന്നു. അദ്ദേഹം കോളേജിൽ പഠിച്ചിരുന്ന കാലം. അങ്ങനെ എൺപത് വർഷത്തിലധികമായി ഇന്നും തുടരുന്ന ലോക ചരിത്രത്തിലെ ഏറ്റവും നീളം കൂടിയ സ്റ്റഡിയാണ് ഈ ഹാർവേഡ് സ്റ്റഡി. അവർ കണ്ടെത്തിയ ഉത്തരം നമുക്കെല്ലാം ബാധകവും നമ്മളെല്ലാം അറിഞ്ഞിരിക്കേണ്ടതും നമ്മളെല്ലാം വരും തലമുറയ്ക്ക് പകർന്നു കൊടുക്കേണ്ടതുമാണ്. മൂന്ന് കാര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ ആരോഗ്യവും സന്തോഷവും കൊണ്ടുതരുന്നത്. Three things define happiness and health in human life. അതിലൊന്നാമത്തെ കാര്യം ഗുഡ് റിലേഷൻഷിപ്സ് ആണ്. രണ്ടാമത്തെ കാര്യം ഗുഡ് റിലേഷൻഷിപ്സ് ആണ്. മൂന്നാമത്തെ കാര്യം ഗുഡ് റിലേഷൻഷിപ്സ് ആണ്. മീനിങ് ഫുൾ ആയ, നന്മയുള്ള, സ്നേഹമുള്ള നല്ല ബന്ധങ്ങളാണ് ജീവിതത്തിൽ ആരോഗ്യത്തിന്റെയും സന്തോഷത്തിന്റെയും അടിസ്ഥാനമെന്ന് പറയുന്നവർ സ്പിരിച്വലിസ്റ്റുകളല്ല, ഈശ്വരവിശ്വാസികളോ ആത്മീയാചാര്യന്മാരോ അല്ല. പറയുന്നത് ഹാർഡ് കോർ സയന്റിസ്റ്റ്, എംപിരിക്കൽ എവിഡൻസോടുകൂടി നിരീക്ഷണ പരീക്ഷണ ഗവേഷണങ്ങളിലൂടെ അവർ കണ്ടെത്തിയ ഉത്തരം നല്ല ബന്ധങ്ങൾ. അതിലൊരു വരി പ്രത്യേകിച്ചുണ്ട്, അതിലെ വളരെ ഫേമസ് ആയ ടെഡ് സ്പീച്ച് ഒക്കെ ഉണ്ട്, അത് കേൾക്കേണ്ടതാണ്.
ചേർത്തല ടൗൺ റോട്ടറി ക്ലബ്ബ് president N G Nair അധ്യക്ഷത വഹിച്ചു.
നല്ലൊരു വിനയത്തിന്റെ ഉദാഹരണമായിരുന്നു മഹാബലി. അല്ലെങ്കിൽ മഹാബലിക്ക് പാതാളത്തിലേക്ക് പോകേണ്ട യാതൊരു കാര്യവുമില്ല. അഹങ്കാരമില്ല, ഒന്നുമില്ല. വിനയം മാത്രം കൈമുതലാക്കി രാജ്യത്തെ ഭരിച്ച, എല്ലാവരെയും ഒരുമിച്ച് കണ്ട, വേർവ്യത്യാസമില്ലാതെ മനുഷ്യർക്ക് എല്ലാം സൗഖ്യം നൽകിക്കൊണ്ട് ഭരിച്ച ഒരു ഭരണാധികാരി ഇന്നത്തെ സാഹചര്യത്തിൽ പ്രത്യേകിച്ചും എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയാണ്. കാരണം പലപ്പോഴും അത്തരം മഹാബലിമാർ ഇവിടെ ജനിക്കേണ്ടത് ഉണ്ടാകേണ്ടതുണ്ടെങ്കിൽ കൂടി നമുക്കുണ്ടാകാറില്ല.
ചേർത്തല ടൗൺ റോട്ടറി ക്ലബ്ബിലെ എല്ലാ കുടുംബാംഗങ്ങളും പങ്കെടുത്തു. ഡോക്ടർ വേണുഗോപാലിന്റെ മാവേലി വേഷം ഏറെ ശ്രദ്ധേയമായി. Thankachan T Kadavan, Jithesh Nambiar, doctor M L Lukose എന്നിവർ സംസാരിച്ചു. ഒരു ദിവസം നീണ്ടുനിന്ന പരിപാടി വൈകിട്ട് ഏഴ് മണിയോടുകൂടി സമാപിച്ചു. Win media, Cherthala.